എല്ലാ പ്രിയപ്പെട്ടവർക്കും Oliviya ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കിന്റെ ഏലൈൻ കുർത്തീസ് ആണ്. ഹാൻഡ് വർക്ക് കുർത്തീസ് ആണ് നമ്മുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും പ്രിയപ്പെട്ട ഐറ്റം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രീ ബുക്കിംഗ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കളറുകൾ കണ്ടു തുടങ്ങാം. ഫസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. മീഡിയം തൊട്ട് XXL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ദേ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. എല്ലാ സൺഡേയിലുമാണ് നമ്മൾ ഒരാഴ്ചത്തെ വിന്നേഴ്സിനെ നോക്കുന്നത്. ഡെയിലി 2 പേർക്കാണ് കുർത്തീസുകൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അടുത്ത കളറ് പിങ്ക് ആണ്. പിങ്കിന്റെ തന്നെ 2-3 ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് പിങ്ക് വരുന്നത് ദേ, ഇതുപോലെയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് ഈ കാണുന്നത്. അടുത്തത് നേവി ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ ആണ്. കരിനീല കളറാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. അടുത്ത കളറ് എന്തുവാ ഇങ്ങനെ? അടുത്ത കളറ് ദേ ഇതാണ്. ഇതൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്. എനിക്ക് പറയാൻ വാക്കുകളില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ എക്സ്പ്ലനേഷൻ തരാത്തത്. അത്ര ഭംഗിയും റിച്ച് ലുക്കും സ്റ്റാൻഡേർഡായിട്ട് വരുന്നതുമാണേ. നല്ല രസമുണ്ട്. ബോട്ടിൽ ഗ്രീൻ നോക്കിക്കേ, ഭയങ്കര ഭംഗിയുണ്ട്. കണ്ടോ, 399 ഉള്ളൂ. 38 തൊട്ട് 44 ആണ്. നല്ല ലെങ്ത് ഉണ്ട്. ലെങ്തിനോടൊപ്പം തന്നെ ലൈനിങ്ങും ഉണ്ട്. അടുത്ത കളറ് പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. ഇത് നല്ലൊരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളത്. പക്ഷെ ക്യാമറയിൽ ലൈറ്റായിട്ടാണ് തോന്നുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ഗ്രീനാണ്. അടുത്തത് ടീൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതും നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് കളറാണ്. എല്ലാം 399 ഉള്ളൂ. ഹോം ഡെലിവറി ആണ്. അപ്പം നിങ്ങൾ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. സൈസ് കൂടെ പറയുക. ഒരു നമ്പർ ട്രൈ ചെയ്തിട്ട് കിട്ടിയില്ല എങ്കിൽ അടുത്തടുത്ത നമ്പറുകളിൽ കൂടി ട്രൈ ചെയ്യുക. ഇത് കണ്ടോ, ഇതാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് കംപ്ലീറ്റ് ആയിരിക്കുന്ന റിങ്കിൾ റയോണിൻ്റെ ഒരു ഐറ്റം ആണ്. ഞാൻ ഇട്ടിട്ട് വരാവേ. അപ്പൊ നമ്മുടെ കംപ്ലീറ്റ് ആയിരിക്കുന്ന റിങ്കിൾ റയോണിന്റെ ഒരു സൂപ്പർ ഐറ്റം ആണ് ഇത്. ഏലൈൻ കോൺസെപ്റ്റ് ആണ്. ഇതേ കണ്ടോ, ഇതിന്റെ നല്ല രസമാണ്. ആ നെക്കും ആ വർക്കും എല്ലാം കൂടെ ഭയങ്കര രസമാണ്. പർപ്പിൾ ഷെയ്ഡാണ്. ഇതേ കണ്ടോ, എന്നാ ഭംഗിയാ നോക്കിയാൽ. റിങ്കിൾ റയോൺ ആണ്. കോട്ടൺ പോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫാബ്രിക് ആണ്. അതും ലൈനിങ് ഉണ്ട്. സാധാരണ റിങ്കിൾ റയോൺ ആണെങ്കിൽ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇതിൽ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ്. ഞാനിവിടെ ഇട്ടിരിക്കുന്നത് ലാർജ് ആണ് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് നമ്മുടെ വീഡിയോ വരുന്നത്. മിസ് ചെയ്യാതിരിക്കുക. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കളക്ഷനുമായിട്ട് കാണും വരേക്കും. ബൈ.